ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കടയിലേക്ക് ഇറങ്ങി പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലെ ഇവരെയൊക്കെ വീഡിയോ എടുത്തില്ലെങ്കിൽ പിന്നെ ഇവരെയൊന്നും കിട്ടത്തില്ല. ഇവരെ പിന്നെ 5 മണിക്ക് വയലിൽ നിന്ന് കൊണ്ടുവരുള്ളൂ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനും പറ്റില്ല. ഇതാ നിൽക്കുന്ന, ഇങ്ങോട്ട് നോക്കിയേ മേഡം. മേഡത്തിൻ്റെ ഡെലിവറിയൊക്കെ ഏതാണ്ട് ആവാറായി നിൽക്കുകയാണ്. ഫസ്റ്റ് ഡെലിവറിയാണ്. ഇതേ കിടക്കുന്ന ഒരാൾ കറുമ്പി, ആൾ ഭയങ്കര ചിന്തയിലാണ്. പിന്നെ ബാക്കിയുള്ളവരെയൊന്നും തൊഴുത്തുനിന്ന് ഇറക്കിയിട്ടില്ല, ക്ലീനിങ് ഒന്നും ചെയ്തിട്ടില്ല. ഇനി 10 മണിക്ക് ശേഷമേ ക്ലീനിങ്ങൊക്കെ നടക്കുള്ളൂ. ഇതേ കിടക്കുന്നു എല്ലാവരും, പിള്ളേർ രണ്ട്, പിന്നെ ഇത് ഇവള് കല്യാണി ഉണ്ടോ, എല്ലാം ഉണ്ട്. കുറച്ച് പേരെ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബന്ദി എന്തായെന്ന് നോക്കിയിട്ട് വരട്ടെ, അത് നോക്കിയില്ല. ടൈം ഇപ്പം തീരെ ഇല്ല, അതാണ് മെയിനായിട്ടുള്ള വിഷയം. ഇന്നലെ ഞങ്ങളിവിടെയൊക്കെ ചെറിയ രീതിയിൽ മഴയുണ്ടായിരുന്നു കേട്ടോ, ഒരുപാടില്ല, ചെറിയ രീതിയിൽ. ബന്ദി എന്തായെന്ന് നോക്കട്ടെ. മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇന്നലെ ഞാൻ വെള്ളം ഒഴിച്ചായിരുന്നു കേട്ടോ. ഇതെല്ലാം മഞ്ഞ ഓറഞ്ചാണെന്ന് തോന്നുന്നു കളറ്. ഇടയ്ക്ക് മഞ്ഞയുണ്ട്. ഇതെല്ലാം മഞ്ഞയാ. അതാണ്ട് മുട്ട് വന്നുണ്ടോ കണ്ടോ, ദേ വിരിയാനായി. ഇവിടെ നിന്ന് അങ്ങ് വരെ നട്ടിട്ടുണ്ട്. മാഷാ അല്ലാ, ഇതുവരെയ്ക്കും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോട്ടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വൈകുന്നേരം ഞാൻ കയറി വരുവാണെങ്കിൽ എടുക്കാം കേട്ടോ. ചിലപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ശേഷം കടയിൽ നിന്ന് കയറി വരും. വരുവാണെങ്കിൽ എല്ലാം കൂടെയൊക്കെ ചേർത്തൊരു വീഡിയോ കൂടി ചെറുതായിട്ട് എടുക്കാം, ഇല്ലെങ്കിൽ ടൈം കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് രാവിലെ നമ്മുടെ വിശേഷങ്ങൾ. പരിസരമൊക്കെ കിടക്കണുണ്ടോ? എല്ലാ കോഴിയൊക്കെ കാരണം രക്ഷ. എന്താണ്? ആ പോന്ന് പോന്ന് മച്ചിമ്മ. അപ്പോൾ പോയിട്ട് വരട്ടെ.
എല്ലാ മരങ്ങളും മുറിച്ചു. വീട്ടിൻ്റെ മുകളിലേക്ക് വീഴുമെന്നൊരു സാഹചര്യം വന്നുകൊണ്ടാണ് എല്ലാം മുറിച്ചത് കേട്ടോ. ഇവിടെ നിന്ന് പ്ലാവൊക്കെ മുറിച്ചു. എൻ്റെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നല്ലോ ഒരു പ്ലാവുണ്ടായിരുന്നു അവിടെ, അത് മുറിച്ചു. ദേ അവിടെ ഒരു പ്ലാവുണ്ടായിരുന്നു ഷെഡിൻ്റെ ബാക്കിൽ, അത് മുറിച്ചു. എല്ലാം മുറിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താനൊന്നും പറ്റിയിട്ടില്ല. പശുവിൻ്റെ കറവയോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ചെറിയൊരു വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഒരു 10 മണിയാകുമ്പോൾ ലൈവ് ഇടാറുണ്ടേ. അപ്പോൾ താല്പര്യമുള്ളവർ ലൈവ് കാണാം കേട്ടോ. താല്പര്യമൊന്നുമല്ല, മാക്സിമം കാണാൻ ശ്രമിക്കും. ഓക്കെ, പാലും എടുത്തുകൊണ്ട് ഇറങ്ങി പോകുന്നേ. ഉച്ചയായപ്പോൾ കട അടച്ചു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ, ബൈ.